ഹലോ, അപ്പം നമ്മളെ കഴിഞ്ഞ വ്ളോഗ് എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ആ വ്ളോഗിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ ഡാൻസ് പ്രോഗ്രാം ഇന്നാണ്. അപ്പം അതിനുള്ള പ്രിപ്പറേഷൻസിലാണ് നമ്മൾ.
അപ്പോൾ കുറച്ച് മേക്കപ്പെല്ലാം നമ്മളിരുന്ന് വീട്ടിൽ നിന്ന് തന്നെയാണ് ചെയ്യുന്നത്. ബാക്കി കോസ്റ്റ്യൂമും കാര്യങ്ങളെല്ലാം നമ്മൾ വായനശാലയിൽ പോയിട്ട് ആടെ നിന്നാണ് ചെയ്യുന്നത്.
കോസ്റ്റ്യൂം എന്ന് പറഞ്ഞാൽ സെറ്റ് മുണ്ടാണ്. അത് ഉടുത്തധികം പരിചയമില്ലാത്തത് കൊണ്ട് തന്നെ നമ്മളെ ടീമിലെ രണ്ട് ചേച്ചിമാരാണ് നമ്മൾ ഉടുപ്പിച്ചു തരാൻ വരുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ മേക്കപ്പ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞു.
മേക്കപ്പ് എന്ന് വെച്ചാൽ ഒരുപാട് പ്രോഡക്ട്സ് ഒന്നുമില്ല. ആദ്യം അലോവേര ജെൽ യൂസ് ചെയ്തു, പിന്നെ ഫൗണ്ടേഷൻ, പിന്നെ ഐബ്രോസ് ഫില്ല് ചെയ്തു.
ലാക്മീൻ്റെ ഐക്കോണിക് കാജൽ കൊണ്ട് കണ്ണെഴുതി കൊടുക്കുന്നുണ്ട്.
ലിപ് ബാമായിട്ട് ലൈറ്റ് ഷൈനിൻ്റെ ഒരു ലിപ് ബാമാണ് യൂസ് ചെയ്തത്. സ്ട്രോബെറി ഫ്ലേവറിലുള്ള അത്യാവശ്യം നല്ലൊരു ലിപ് ബാം തന്നെയാണിത്. ലിപ്സ്റ്റിക്ക് കളർ എസെൻസിൻ്റെ എം എൽ സെവൻറ്റീൻ എന്ന് പറഞ്ഞൊരു ഷെയ്ഡാണ്. ഈ ലിപ്സ്റ്റിക്ക് നല്ല പിഗ്മെൻറ്റഡ് ആണ്, അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ആണ്.
നല്ലൊരു ഷെയ്ഡാണിത്. ഇട്ടപ്പോൾ തന്നെ മുഖത്ത് നല്ലൊരു ബ്രൈറ്റ്നെസ് തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മൾ റോസ് I shadow തന്നെ ഫിക്സ് ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് കമ്മലിടാം.
അപ്പോൾ കമ്മൽ ഇട്ടു, ഏകദേശം പകുതിയോളം സെറ്റായി. അപ്പോഴേക്കും അവർ വിളിച്ചു. ഇനി നമ്മൾ വായനശാലയിൽ പോയിട്ട് ബാക്കി റെഡിയായതിനു ശേഷം അപ്പോൾ അതാ നമ്മൾ റെഡി ആയിട്ട് നിൽക്കുമെന്ന്.
ബാക്കിയുള്ളവരെല്ലാം വരണത്രേ.
അവർ വന്നിട്ടാകുമ്പോൾ പോകണം, കളിക്കണം, എന്താവുമെന്ന് അറിയില്ല.
വരണം. അപ്പോൾ വണ്ടി വന്നു. തളിപ്പറമ്പ് ഡ്രീം പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നമ്മളെ പ്രോഗ്രാം.
ലെത്തി തളിപ്പറമ്പ് മുനിസിപ്പാലിറ്റീൻ്റെ കുടുംബശ്രീ സി ഡി എസ് അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രോഗ്രാമാണ്.
തളിപ്പറമ്പ് മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ കുടുംബശ്രീയിലെയും അംഗങ്ങളുടെ കലാപരിപാടികളാണ് ഇന്നിവിടെ നടക്കുന്നത്. മത്സര പരിപാടികളാണ് കൂടുതലും.
പിരിഞ്ഞുപോയി കാലമോ പ്രണയമൂറ്റി ചിരിച്ചു.
വേദന കൂലി വേണ്ട പണിയായുധങ്ങളെ നാലു നാളെ കവധിയരുളുമോ?
സുകുമാരൻ.
പന്ത്രണ്ട് മണിക്കാണ് നമ്മളെ പ്രോഗ്രാം എന്നാണ് പറഞ്ഞിരുന്നത്.
ഇപ്പം ലഞ്ച് ബ്രേക്കാണ്. ഇനി ഏതായാലും അതിനൊക്കെ ശേഷം നമ്മളെ പ്രോഗ്രാം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ വേഗം ഫുഡ് കഴിക്കാൻ പോയി. പാൽപ്പായസം അടക്കമുള്ള ഒരു മിനി സദ്യ തന്നെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി നമ്മളെ ഡാൻസിനുള്ള ടൈമാണ്. അപ്പോൾ എല്ലാവരും അതിൻ്റെതായ ഒരു ഒരു ടെൻഷനിലും കാര്യങ്ങളിലും ഒക്കെയാണ്.
ഒരു ഫ്യൂഷൻ ഡാൻസുമായി തുരുത്തി കുടുംബ.
അപ്പോൾ നമ്മളെ ഡാൻസ് കഴിഞ്ഞു. അപ്പോൾ നമ്മളെ വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്.
അപ്പൊ എല്ലാരും കാണുക.
കണ്ട അഭിപ്രായം പറയാ. അപ്പോൾ ബൈ ബൈ.